എടി ഞാൻ വരാം, നീ എന്റെ വീഡിയോ എടുക്കണം.
എനിക്കൊരു ഉള്ളുകൊണ്ട് പേടിയാ.
ഇവിടെ നിന്ന് കൃത്യം ഇങ്ങോട്ട് വാ. ദേ, ഇനി ആ തവള ഫുള്ളാടെ കിട്ടുന്ന രീതി എടുക്കണം. ഇപ്പൊ എടുക്കണ്ട. ആ ഞാൻ വരുമ്പോ എടുത്താ മതി. ആ കേറിക്കോ നീ.
അവിടെ നിന്ന് കയറി നോക്കാേ.
ഇങ്ങോട്ടോ? അത് വരും, ഇങ്ങോട്ട് കേറി. ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങരുത് ഇനി. ആ ചേട്ടാ പിടിച്ചോണ്ട് ഇങ്ങോട്ട് കേറി നിക്ക്. അത് അച്ഛനെ നോക്ക്. ഇതെന്നാന്നറിയാ ചേട്ടാ, മുളയല്ലേ?
മുളയാണ് ആണ്.
ദേ, ഈ പെണ്ണ്.
വീഴും വീഴും കുഞ്ഞ് വീഴും. ഇറങ്ങണോ? അച്ഛൻ അച്ഛൻ പിടിക്കാം, അച്ഛൻ ഇറക്കാം. അച്ഛനെ പുറത്ത് കയറ്. പിടി അച്ഛനെ പിടി.
അച്ഛനെ പിടിക്ക്.
ഓക്കേ.
ഒരു പിങ്കി എടി, അപ്പുറേ പോയിട്ടൊരു ഫോട്ടോ എടുത്തേടി.
ദേ, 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 അങ്ങോട്ട് മാറ്.
ലൈവ്. കുഞ്ഞോടെ? കുഞ്ഞിപ്പെണ്ണ്. ആ ഇപ്പുറത്തേക്ക്,
ഇവിടെ അല്ലേ വെട്ടം?
ഇവിടെ ഇവിടെ തല വെളിയിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് കുറച്ചുകൂടെ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിക്കൂലേ നമ്മളിങ്ങനെ ഇങ്ങനെ കാണിക്കൂലേ, രണ്ട് കൈയും കൊണ്ട്. ചുമ്മാ ഇരിക്കേ, ഇങ്ങനെയൊക്കെ വെച്ചിരിക്കത്തില്ലേ? വെക്കേ വെക്കേ. മറ്റേ ഒരു മിനിറ്റ്.
നോക്കിക്കേ.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇത് പോർട്രേറ്റിൽ എടുത്തല്ലേ, ഇത് കൊള്ളാം. പുറക് നല്ല ഭംഗി.
100 രൂപ ഒരാൾക്കായുള്ളൂ ബോട്ടിന്. കുഴപ്പമില്ല കേട്ടോ.
ദേടി കുഞ്ഞിപ്പെണ്ണ, ഇതീ കേറ്, ഇതീ കേറിക്ക് കുഞ്ഞിപ്പെണ്ണെ.
നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് വരാം.
ആ കേറിയിരുന്നു.
അവക്കെല്ലാം അറിയടി, അവളിതൊക്കെ കേറണതാ. ആള് ഈ ആഴ്ച ആഴ്ച പാർക്ക് അവക്കെല്ലാം അറിയാം.
ഇത് ചാടിയൊക്കെ ഇറങ്ങുന്നത്, ചാടി ഇറങ്ങല്ലേ. ദേ കുഞ്ഞിപ്പെണ്ണ, ഇതീ കേറ്, ഇങ്ങനെ വന്നേ. ഇത് ഇതില് കേറിക്കേ കുഞ്ഞിപ്പെണ്ണ, ഇതില് കേറ്, വീഴല്ലേ, ഇതില് കേറിക്കേടി.
जवाब देखेगी नहीं है गुड्डू रखो इसमें बैठता तो ஏன் வாட்டர் can வாங்கிக்கோயா?
ഇരിക്ക്, ഞാൻ ഇരിക്ക്. എന്നെ കറക്കിക്കേ. വാ, കേറ് കേറ്, പയ്യെ പയ്യെ പയ്യെ.
കേറിയിരിക്കേ.
ആ അതിനകത്ത് കേറിയിരിക്കേ.
എനിക്കതാ ഇരിക്കേ. അച്ഛാ അച്ഛാ അതാക്കാം.
ഞാൻ ഇവിടെ ഇരിക്കാം.
ആ കുഞ്ഞവിടെ ഇരുന്നോ?
ഞാൻ ഇതിനകത്ത് ഇരിക്കാം.
അച്ഛാ ആട്ടുവാണേ.
ഞാൻ ഇരുന്ന് ഒടിഞ്ഞു പോകും.
ഒന്നുകൂടി കറക്കിയേക്ക് ഏട്ടാ. നിന്ന്.
നീ വന്ന് നോക്കടി.
വാ, ഒന്ന് കറക്ക്.
ഉം. ഉം.
ഇതിങ്ങനെ പിടിക്ക്,
ഉം.
കളയല്ല്.
ഉം.
ലൈവ് ലൈവ് കാണാൻ പറ്റുന്നുണ്ടോ? ഇതിങ്ങനെ ഒറ്റക്കൈക്ക് പിടിച്ച് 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 ഇങ്ങനെ വരും.
നിക്ക്, നിർത്തട്ടെ നിർത്തട്ടെ, നിർത്തിയിട്ട് ഇറങ്ങും.
വാ, വരുന്നോ?
ഇറങ്ങുവാണോ?
വാ, നേരെ പിടിക്ക്, ചെരിച്ച് കൊല്ലിക്കില്ല. ഞാൻ അതേ നോക്കിയിട്ട് പോലെ. ബാ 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 ബാ, ഇങ്ങോട്ട് ഇങ്ങോട്ടാ. ബാ ബാ, കമാൻ കമാൻ.
അതിലോട്ട് കേറ് മോനെ. ദേ ഇതിലോട്ട് കേറ്.
അച്ഛാ ആട്ടാ കേറിയിരി.
കേറ്. മണി ഇരിക്കുന്നില്ലേ?
കാണാൻ ഞങ്ങളെ കാണുന്നുണ്ടോ?
അയ്യോ, ഈ കുഞ്ഞു കസേരയിലൊക്കെ ഞാൻ ഇരുന്ന വേണേ.
മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല കേട്ടോ, മെയിൻ്റനൻസ് ഇല്ല ഇതിന്.
ഇറങ്ങില്ല ഇറങ്ങില്ല ഇറങ്ങില്ല.
മതി മതി, ഇറക്ക്. ബാ ബാ ബാ,
വാ ബാ, ദേ വാ, അതെ അങ്ങോട്ട് പോവാം.
നേരെ പിടിക്കും, നേരെ പിടിക്കും.
ഞങ്ങള് പോവാണേ.
ഇതിപ്പോ എന്റെ കൈ നെറ്റി വീണല്ലേ? ഇത് പിള്ളേർക്കുള്ള ആണോ?
ആ,
കുഞ്ഞിനിറങ്ങടി. ഇത് കൊച്ചു പിള്ളേർക്കുള്ള.
ഇതില് ചവിട്ടി. ആ, ദേ മറ്റേ നിക്ക്. ദേ അതില് പോയി. ഇതില് ഇതില് ഇവിടെ.
കേറട്ടെ ഏട്ടാ ഇതിനകത്തോട്ട്. അമ്മ കേറമ്മ. ആ, ഇത് ഇത്രയും പെർഫെക്റ്റ് ആണ്. കാല് നോവല്ലോ ഏട്ടാ.
ചെരുപ്പിട്ട് തന്നെ കയറിക്കോ.
വീഴരുത്.
ഇതെന്താന്നറിയോ സെറ്റപ്പ്? ഇതേ കൂടി കേറണം.
ഇത് പിള്ളേർക്കുള്ള, നിനക്കുള്ളതല്ല.
ഇത് നമുക്കുള്ളതല്ല.
ഇതിലെ കൂടി കേറിയിട്ട് അതിലിറങ്ങണം.
ആ അല്ലല്ല, ഇതേ കൂട്ടി ചവിട്ടി കേറി അതിലേ ഇറങ്ങണം.
അല്ല, ഇതിലേ കൂടെ കയറണം. ഇതുവഴി കയറിയിട്ട് അതുവഴി ഇറങ്ങണം. അങ്ങനെ അതിൻ്റെ സെറ്റപ്പ്.
പക്ഷെ അതില്
ഇത്രേ ഉള്ളൂ, ഇവിടെ വരെ ഉള്ളൂ, ഇത്ര വരെ ഉള്ളൂ. ഊഞ്ഞാൽ
ആട്ടാനോ?
വേണ്ട. ഇത് വല്ലാണ്ട് ആടിപ്പോകുന്നല്ലോ.
ഇരുന്നാ ഇരുന്നാ
സൗണ്ട് കേൾക്കുന്നുണ്ട്.
അതാ തുരുമ്പ് പിടിച്ച് ചാടി ഇറങ്ങി കേട്ടാ.
അവളവിടെ നാട്ടിൽ ബാഗ് എടുത്തോണ്ട് വരുവാ. അവിടെ ഇരിക്കടെ ഇരിക്കും, മണി വരും.
ഇതൊക്കെ എന്തോ എത്ര പഴക്കമുള്ള മരങ്ങളായിരിക്കും അല്ലേ
പിന്നെ
മരങ്ങളൊക്കെ. എടി അങ്ങനെ ഇട്ടാ തന്നെ പിടിക്ക് പിടിക്ക്. അച്ഛ പിടിക്ക, അച്ഛ പിടിക്ക, അച്ഛ പിടിക്ക, അച്ഛ പിടിക്ക. അച്ഛ വരാമല്ലോ. ഏ അച്ഛ ഇരിക്കണോ? അച്ഛ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകും. ആ എടി പെണ്ണെ, നീ ആട്ടി ആടത്തില്ല. അച്ഛ ഇവിടെ നിൽക്കാവേ. അച്ഛ ഇറങ്ങി വാ, അങ്ങ് വാ.
നടക്കാം അങ്ങോട്ട് ബാ.
ഇച്ചിരി ഇരിക്കാം, കുഴഞ്ഞേ.
എന്ത് ചെയ്തിട്ടാ എത്ര എന്താ കുഴഞ്ഞെന്ന് പറയാ? പാർക്കാ, ഇതാണ് പാർക്ക്. ആ എല്ലാരും പോയി. ബാ ബാ വാ ബാ, പോവാം. നമുക്കിനി അങ്ങോട്ട് നടക്കാം. നില്ല് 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 മോളെ, നിൽക്ക്.
ചേട്ടാ, നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ലല്ലോ.
എങ്ങോട്ട്?
വള്ളിച്ചെടിയിലോട്ടൊക്കെ, വള്ളിച്ചെടിയിലൊക്കെ തൂങ്ങുന്ന.
അവിടെയോ? വാ അങ്ങോട്ട് വാ. വാ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. കണ്ടാ ട്രീ ഹൗസിൽ കയറാൻ പോവാ. ബാ.
അതാ പറഞ്ഞ വള്ളിയിൽ തൂങ്ങിത്തോ. എന്നെ ഞാൻ ആദ്യം പോയി കണ്ടുപിടിച്ചു. അല്ല, അതിന് മുന്നേ ഞാൻ പറഞ്ഞു വള്ളിയിൽ പോയി.
ശേഷം നമ്മൾ സേവ് the ഡേറ്റിനൊക്കെ ഇവിടെ വന്നാൽ മതിയായിരുന്നു.
ഇതെങ്ങനെയുണ്ട്? എടാ വന്ന് വള്ളി കയറ്.
വള്ളിയോ?
ഓരോരുത്തർ ഓരോ വള്ളി വള്ളി പിടിക്കാനല്ലേ. ആ അത് കൊള്ളാം. എടാ, അത് കൊടുത്തു എടുത്തു കൊടുക്കും ആരേലും. അത് ഊഞ്ഞാലല്ല, that is വള്ളി.
ബാ.
അതേപോലെ
കുഞ്ഞെവിടെ?
അവിടെ ആ അങ്ങനെ അങ്ങനെ നോക്കാം. കാല് കുറച്ച് ആ നീ അവിടെ വെച്ചവിടെ കുറച്ച് ബാക്ക് ചെയ്ത്.
അവിടെ ഇരി.
നാം ബുയി സെയിം ടു you. വാ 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 വാ.
അവക്ക് തവള ഇഷ്ടപ്പെട്ടു.
ആ
ഫ്രോഗ് ഇഷ്ടപ്പെട്ടില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതാ കൊടു.
അല്ല, ചവിട്ടുമ്പോ കുറച്ച് നേരത്തേക്ക്.
ഏതാണ്ട് ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. അമ്പലം ഉണ്ടെന്ന്.
ഇത് രസമുണ്ടാ, എല്ലാരും വന്ന് വള്ളി കയറാം. എന്നാ ആ വരേരയിലിരിക്കും.
വരുന്നുണ്ടോ? വാ വാ.
അവരൊക്കെ അവിടെ പോയിട്ട് വരുന്നേ.
എവിടെ
വഴിയുണ്ട്, നടവഴി.
ആണോ? നോക്കാം, വാ പോയിട്ട് വരാം.
അതല്ലേ ഞാൻ മലയാളത്തിൽ പറഞ്ഞ അങ്ങോട്ട് വഴിയുണ്ട്.
അങ്ങോട്ട് വഴി ഞാനും കണ്ടു, പക്ഷെ അത് കാട് പിടിച്ചിട്ടുള്ള ഏരിയ ആയതുകൊണ്ടേ പറയാൻ പറ്റില്ല.
അല്ല, വല്ല ഉണ്ടോ അവിടെ?
ചിലപ്പോൾ അവിടെ എന്താ പ്രശ്നം എന്തെങ്കിലും ഉള്ളതാണോ അറിയത്തില്ല.
ദേ അവന് നോക്കുമ്പോ അവര്
വാ വാ, നമുക്കാണ്ട് അങ്ങോട്ട് നടക്കാൻ പോകാം.
കുഞ്ഞിപ്പെണ്ണ ഇറങ്ങി വന്നേ.
വാ, കമോൺ വാ. നോ, വാ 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 വാ. അച്ഛൻ്റെ കയ്യെ പിടിച്ചോ, വാ. അച്ഛൻ്റെ കയ്യെ പിടിച്ചോ.
പാർക്കിലാണ് നമ്മള്. ദേ ഇത് കണ്ടോ, അവിടെ പോവാം.
വാണ്ടാണ്ട് അവിടെ ഒരു പാർക്കുണ്ട്, അവിടെ അവിടെ ഒരു ഇതിങ്ങനെ പിടിച്ചോണേ, നേരെ ആയിരിക്കണം, ചെരിഞ്ഞു പോകരുത്, ചെരിഞ്ഞു പോകരുത് കേട്ടോ.
അവളെ കേറണോ? കേറിക്കോ. നാട്ടി കൊടുത്തേടി.
ഞാനും കേറിയിരിക്കട്ടെ. അയ്യോ, എന്റെ കുണ്ടി വീണില്ല. അത്രയൊന്നും വേണ്ട, അത്രയൊന്നും വേണ്ട.
വാ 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 വാ. ആ മണി വരും, മണി വരും, മണി വരും. ഇവിടെ ഇഷ്ടംപോലെ ഊഞ്ഞാലുണ്ട്, അതിനകത്ത് കാണുന്നുണ്ടോ നോക്കാറില്ല.
അവിടെ ഒരെണ്ണം ഒടിഞ്ഞു.
നേരെ വെക്ക്, നേരെ പിടിക്കും. വാ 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 വാ.
അതിൽ മീനുണ്ട്. എന്നാ ഇളകുന്നുണ്ടോ? വാ, ഇങ്ങോട്ട് വാ. ഇവിടെയൊക്കെ എന്തെങ്കിലും ചെടി കൊണ്ട് നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും കേട്ടോ. നല്ല വളമുള്ള മണ്ണ. കറക്റ്റ് കിടക്കണം.
വളക്കൂറുണ്ട്.
ദേ അവിടെ വള്ളിയിലിരിക്കാം.
അവിടുത്തെ
ആ ഇവിടെ വരെ ഉള്ളൂ, ഇതിനകത്താണ്, ഇവിടെ വരെ ഉള്ളൂ. അയ്യോ വള്ളി വള്ളി വള്ളി, പാമ്പൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ. ഇത് കറക്റ്റ് ഒരു കാട്. അയ്യോ ഇവിടെ വരെ ഉള്ളൂ, ഇവിടെ വരെ ഉള്ളൂ.
ഈ വള്ളിയിലാണ് ഇരുന്ന് ഊഞ്ഞാലാടുന്ന പോലെ ആടണ്ടേ?
ഇതെല്ലാം നൂഞ്ഞാലാടാൻ പറ്റുന്നില്ല.
ആണ്, ഇതേലൊക്കെ ഇരുന്ന് ആടുന്നേ. കണ്ടോ, ഇതിലൊക്കെ ഇരുന്ന്.
ഇവിടെ ഇരിക്കാം.
അവിടെ കയറി ഇരിക്കേ.
പിടിച്ചേ.
ആ, ഇനി ഇരി.
കുഞ്ഞ് ചെറിയ സ്ഥലം നോക്കിയിരുന്നു.
ഇത് പെണ്ണ.
ഉണ്ട്, ഫോട്ടോ എടുക്കാം.
ആ, ഞാൻ ക്യാമറ എടുത്ത്.
അവിടെ നിൽക്ക് കുഞ്ഞി, അമ്മ അടുത്ത് പോയി നിന്നേ. അച്ഛ ഫോട്ടോ എടുക്കാം, അച്ഛ ഫോട്ടോ എടുക്കാം.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. ആ ആ,
അവിടെ വിചാരം എന്താ പാർക്കിൽ പോവാ.
അങ്ങോട്ട് നോക്ക്.
നോക്കിക്കേ. ബാ പെണ്ണേ ബാ. കൊള്ളാവോ? ഏ
ഉം.
ബ്ലറായിപ്പോണ്ടോ?
ആ, പുറക്.
ആ അത് കുഴപ്പമില്ലല്ലോ.
ആ.
നമ്മുടെ മാത്രം എടുത്തോടി.
അതിന് നിങ്ങൾ രണ്ടുപേരും തന്നെയല്ലേ അതിനകത്തുള്ളത്.
വേറെ.
ദേ ഫോട്ടോ എടുക്കുന്നു, ബാ വാ, നമുക്ക് അങ്ങോട്ടൊക്കെ നടക്കാം. എന്നിട്ട് ഇനി കായലിൻ്റെ അങ്ങോട്ട് നടക്കാം.
പോ.
ഇവിടെ എവിടെ ഒരു ചെറിയൊരു പാലമുണ്ട്, അത് എവിടെയാണെന്നുള്ളതാണ്.
പാലോ?
ആ, ഇതുപോലെ ചെറിയ ഇതില്ലേ, ഈ ചെറിയ തോടൊക്കെ, ഈ തോടിന് കുറുകെ പാലമുള്ള സ്ഥലമുണ്ട്. അത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെ തന്നെയാണോ?
ആ, ഇതിനകത്ത് അപ്പുറം ഇപ്പുറം കിടക്കാൻ വേണ്ടിയിട്ടുള്ള
അത് ചിലപ്പോ വടക്കോട്ട് പോകുമ്പോ വല്ലതായിരിക്കും.
ആയിരിക്കും.
ഇനി ഇതിലേ പോവാം.
അതിലെ പോയി കഴിഞ്ഞാൽ അവിടെ അടച്ചിട്ടിരിക്കുക.
അല്ല, ഇതിലേ അവര് വന്നത്. ആ ചേച്ചിമാര് വന്ന വഴിയാ.
അയ്യോ, അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന്.
ഇതിലേ പോയാ എവിടെ എത്തുമെന്നറിയാവോ?
ആ, അതുവഴി പോവാം.
അവിടെ വാ, വാ.
വാ, ഇതേ വന്നെ നമുക്ക് വഴിയുണ്ട്. വാ.
ഇതിലേ വാ, വാ.
നടക്ക് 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 നടക്ക്.
ഞാൻ മായുടെ കൈ പിടിച്ച് നടക്കണേ.
പോട്ടെ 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 പോട്ടെ. പാട്ടുണ്ടോ? ഇവിടെയൊക്കെ ചതുപ്പാ അല്ലേ? ചതുപ്പ് ചതുപ്പ. ഇതെന്തൊരു കാടാ ഇത്. ഇവിടെയാണെന്ന് തോന്നുന്നു മറ്റേ നമ്മുടെ അനാക്കോണ്ട സിനിമ ഷൂട്ട് ചെയ്തെന്ന് തോന്നുന്നു. കറക്റ്റ് അതിനുള്ള കറക്റ്റ് ക്ലൈമറ്റ്, കറക്റ്റ് ആംബിയൻസ് ഇവിടെ.
ഉണ്ട്. ചൂരലാണോ നിൽക്കുന്നത്?
അല്ല, അവരെ അങ്ങോട്ട് പാർക്കിലോട്ടാ.
ഉം.